ഇസ്ലാമുമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായും ബന്ധപ്പെടുമ്പോൾ നമ്മളുടെ ചില ഇസ്ലാം വിരുദ്ധരുടെ സമീപനം ഏറെ അതിശയം ജനിപ്പിക്കുന്നതാണ്. മറ്റ് ഏത് കാര്യങ്ങളിലും രേഖാമൂലമുള്ള ചരിത്രം പരതുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരുമ്പോൾ അവിടെ മുസ്ലിം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വച്ച ചരിത്ര വസ്തുതകളെ അവഗണിച്ചും തള്ളിപ്പറഞ്ഞും തങ്ങളുടെ അനുമാനങ്ങൾക്ക് അല്ലെങ്കിൽ ഇസ്ലാം വിരുദ്ധ ശക്തികൾ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ള എഴുതി ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയാണ് ഇത്തരം ആളുകൾ സ്വീകരിക്കാറുള്ളത്. കേരളത്തിലെ ഒരു മനോരോഗ വിദഗ്ധനും അവർക്ക് ഡോക്ടറൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്, അതുപോലെ തന്നെ ഒരു മുൻ പ്രൊഫസറും ഈ മനോ മനഃശാസ്ത്ര മനോരോഗ വിദഗ്ധനാണ് പുസ്തകം എഴുതിയിട്ടുള്ളത്. അതിന് അവതാരിക എഴുതിയിട്ടുള്ളത് ഒരു മുൻ പ്രൊഫസറാണ്. രണ്ടുപേരും ഈ പുസ്തകത്തിൻ്റെ അവതാരികയിലും പുസ്തകത്തിലും ഒക്കെ തന്നെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള ഇസ്ലാമിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്ര വസ്തുതകൾ അത് നിരാകരിക്കുന്ന രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രവാചകത്വത്തിന് മുമ്പുള്ള ജീവിതം, ഈ ജീവിതം മക്കയിലെ ഏതൊരു സാധാരണ ചെറുപ്പക്കാരനെ കുട്ടികളെപ്പോലെ കൗമാരക്കാരനെ പോലെ യുവാവിനെ പോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു പോന്നിട്ടുള്ളത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഭക്ഷണക്രമങ്ങളും അതുപോലുള്ള സംഗതികളൊക്കെ അത് സാധാരണ പോലെ തന്നെ ആയിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. അവിടെയല്ല പ്രശ്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ കുട്ടിക്കാലം മുതൽക്കേ സ്വീകരിച്ചു പോന്നിട്ടുള്ള ധാർമ്മികവും അതുപോലെ തന്നെ സ്വഭാവപരവുമായിട്ടുള്ള മറ്റുള്ള കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ കൗമാരക്കാരിൽ നിന്ന് യുവാക്കളിൽ നിന്നൊക്കെ വേറിട്ട് നിന്നുള്ള ആ ഒരു ജീവിതം അതിനെ അംഗീകരിക്കാൻ ഇവർ തയ്യാറല്ല എന്നുള്ളതാണ്.
അതിൻ്റെ അർത്ഥം മക്കയിൽ എന്തെല്ലാം അനാശാസ്യങ്ങൾ നടമാടിയിരുന്നുവോ അതൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റുള്ളവരെ പോലെ കൈക്കൊണ്ടിട്ടുണ്ടാവാം എന്ന് വരുത്തി തീർക്കാണ് ഒന്ന്. രണ്ടാമത്തേത്, മക്കയുടെ പൊതു അവസ്ഥ എന്തായിരുന്നെന്ന് പരിശോധിച്ചാൽ അയൽ അയൽ പ്രദേശങ്ങളിലുള്ള യഹൂദരോ ക്രൈസ്തവരോ ആയിട്ടുള്ള ആളുകളുടെ അധ്യാപനങ്ങൾ കൈക്കൊള്ളുക, അത് അന്വേഷിച്ചുകൊണ്ട് അതിലേക്ക് ആകർഷ ആകൃഷ്ടരായിത്തീരുക എന്നുള്ള രീതിയൊന്നും മക്കയിലുണ്ടായിരുന്നില്ല. ചരിത്രത്തിൽ നിന്ന് അത് തെളിയിക്കാനും സാധ്യമല്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ചൊരു താല്പര്യമുണ്ട്. നബി ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശയാത്ര നടത്തുന്നത്. അതിൻ്റെ മുമ്പ് പിതൃവ്യൻ അബൂ താലിബിൻ്റെ കൂടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു യാത്ര നടത്തിയതാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു കച്ചവടക്കാരനായി മാറുന്നത് ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം. അത് ഖദീജ റളിയല്ലാഹു അൻഹായുടെ കച്ചവട സാധനമായിട്ടാണ് പോകുന്നത്. പിന്നീട് പലപ്പോഴും അദ്ദേഹം കച്ചവടത്തിന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ യാത്രയിൽ അദ്ദേഹം യഹൂദ ക്രൈസ്തവ പുരോഹിതന്മാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് ഇത്തരം ആളുകൾ ശ്രമിക്കാറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പോട്ട് വച്ചിട്ടുള്ള, സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ഏകദൈവ വിശ്വാസം എന്ന് പറയുന്ന കാഴ്ചപ്പാട് അത് യഹൂദരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള. ഇവിടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഒന്ന്, യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവർ ഏകദൈവ വിശ്വാസം വെച്ച് പുലർത്തുന്നുള്ളത് ശരിയാണ്. ക്രൈസ്തവരോ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏകദൈവ വിശ്വാസമാണ് പറയുന്നതെങ്കിലും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ഈ ത്രിത്വങ്ങളിൽ മൂന്ന് ആളത്വങ്ങൾ അവയെ എല്ലാം കൂടി ഒന്നായി സ്വീകരിക്കുന്ന രീതിയാണ് ക്രിസ്ത്യാനികൾ സ്വീകരിച്ചത്. ഇവിടെ യഹൂദൻ്റെ കാഴ്ച, ദൈവികമായിട്ടുള്ള ദൈവത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടും ക്രിസ്ത്യാനിയുടെ കാഴ്ചപ്പാടും രണ്ടും രണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൈവത്തെ സംബന്ധിച്ച് പഠിച്ചു എന്നാണെങ്കിൽ എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര ശുദ്ധമായ ക്രിസ്ത്യാനിയുടെ കാഴ്ചപ്പാടുമായിട്ട് ഒരു നിലക്കും പൊരുത്തപ്പെടാത്തതും അവർക്ക് ആ ക്രിസ്തുമതത്തിൽ നിന്നുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ ഏകത്വത്തെ സംബന്ധിച്ച് സമർപ്പിക്കാൻ കഴിയും?
ഇതിന് യഥാർത്ഥത്തിൽ ഇവർക്ക് മറുപടി ഉണ്ടാവുക എന്തായിരിക്കും? സാധാരണഗതിയിൽ ഇതവർക്ക് വിശദീകരിക്കാൻ പ്രയാസമായിരിക്കും. കാരണം ക്രിസ്ത്യാനിയിൽ നിന്ന് അങ്ങനെ ഒരു ഏകദൈവ സിദ്ധാന്തം അല്ലെങ്കിൽ കാഴ്ചപ്പാട് അംഗീകരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ അവരിൽ തന്നെയുള്ള ഏതോ ഒരു ന്യൂനപക്ഷത്തിൽ നിന്ന് പഠിച്ചു എന്ന് വരണം. ആ ന്യൂനപക്ഷം ഏതാണെന്നുള്ളത് വ്യക്തമാക്കാൻ ഇവർക്ക് ബാധ്യതയുണ്ട്. യഹൂദനാണെങ്കിൽ യഹൂദൻ്റെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് അത് ഇസ്രായേലിൻ്റെ ദൈവമായിട്ടുള്ള യഹോവ, ആ യഹോവയിൽ അധിഷ്ഠിതമാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമർപ്പിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് പറഞ്ഞാൽ അത് ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ അറബികളുടെ അല്ലെങ്കിൽ സെമിറ്റിക് വർഗങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വർഗങ്ങളുടെ ദൈവം, അവരുടെ അവർ അവരുടെ സൃഷ്ടാവ് എന്നുള്ള നിലക്കല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്, മനുഷ്യകുലത്തിൻ്റെ സൃഷ്ടാവ് എന്നുള്ള നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ യഹൂദൻ്റെ കാഴ്ചപ്പാടും ക്രിസ്ത്യാനിയുടെ കാഴ്ചപ്പാടും രണ്ടും ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്നതാണ് ചരിത്രപരമായിട്ട് മാത്രമല്ല, വിശുദ്ധ ഖുർആനിൻ്റെ നാളിതുവരെയുള്ള ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസവുമായി തുലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. മറ്റൊരു വശമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിൻ്റെ സംരക്ഷണയിലാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അക്ഷരം പഠിപ്പിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തും വായനയും പഠിച്ച ആളാ ആണ്. അവിടെ എഴുത്തും വായനയും പഠിക്കാതെ പോകാനുള്ള സാഹചര്യമല്ല എന്നാണ് മറ്റൊരു വാദം. ഇവിടെ വിശുദ്ധ ഖുർആൻ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രൂപപ്പെടുത്തിയെടുത്തതാണെന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ ഈ ഖുർആനിൽ പോലും പറയുന്ന സംഗതി എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച്? അവിടെ ഉമ്മി അർ-റസൂലൻ നബിയിൽ ഉമ്മി, നിരക്ഷരനായിട്ടുള്ള ഉമ്മിയായിട്ടുള്ള റസൂൽ. ഈ ഉമ്മി എന്ന് പറഞ്ഞാൽ നിരക്ഷരൻ എന്നല്ല അർത്ഥം എന്നാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഉമ്മി എന്നതിന് അറബികൾക്കറിയാവുന്നൊരർത്ഥം അത് നിരക്ഷരൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരക്ഷരത, സാക്ഷരത വളർത്തുകയും നിരക്ഷരതയെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ച് ആധുനിക കാലത്ത് പോലും അറബിയിൽ ഉപയോഗിക്കാറുള്ളത് മുക്കാഫഹത്തുൽ ഉമ്മിയ്യത്ത് എന്നാണ്, നിരക്ഷരതയോടുള്ള സമരം. അപ്പോൾ ഉമ്മി പറഞ്ഞാൽ നിരക്ഷരനാണ് എന്നത് അതിൻ്റെ ഭാഷാപരമായിട്ടുള്ള അർത്ഥമാണ്. അതേസരം അതിന് മറ്റൊരർത്ഥമുണ്ട്, അത് ഉമ്മി പറഞ്ഞാൽ വേദഗ്രന്ഥം ലഭിക്കാത്ത ആൾ എന്നതാണ്.
പക്ഷെ ഖുർആൻ ഈ രണ്ട് രീതിയിലും ഉമ്മിജി എന്ന് പ്രയോഗിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പിന്നെ രണ്ട് രീതിയിൽ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അല്ലദീന യത്തബിയൂന റസൂലൻ നബിയ്യൽ ഉമ്മി, ഉമ്മിയായിട്ടുള്ള റസൂലിനെ പിൻപറ്റുന്നവർ എന്നാണ് അവിടെ പറഞ്ഞത്. അവിടെ ഉമ്മിജി എന്നതിന് എന്ത് അർത്ഥം കൽപ്പിക്കണം എന്നുള്ളത് ഖുർആനിൻ്റെ തന്നെ മറ്റ് പ്രയോഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഒന്ന്, മാകുന്ത തത്ലൂ മിൻ ഖബലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നീ ഇതിനു മുമ്പ് ഒരു ഗ്രന്ഥവും വായിക്കു വായിച്ചിട്ടുണ്ടായിരുന്നില്ല. മാകുന്ത തത്ലൂ, നീ വായിക്കുന്നവനായിരുന്നില്ല. മിൻ കി ഖബലിഹി മിൻ കിതാബ്, ഇതിനു മുമ്പ് ഒരു പുസ്തകവും അല്ലെങ്കിൽ ഒരു വേദവും. ഇവിടെ കിതാബ് എന്ന് പറയുമ്പോൾ കേവല പുസ്തകമല്ല, വേദമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നീ ഒരു വേദവും വായിച്ചിട്ടില്ല, വായിക്കുന്നവനായിരുന്നിട്ടില്ല. വലാ തഖുത്തുഹു ബിയമീനിക, നിൻ്റെ കൈ കൊണ്ട് നീ അത് എഴുതുന്നവനുമായിരുന്നില്ല എന്നാ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലതും എഴുതിയിരുന്നുവോ, അതിനങ്ങനെ വല്ലതും വല്ലതും വായിച്ചിരുന്നുവോ? ഖുർആൻ പറയുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, ഉണ്ടായിരുന്നില്ല എന്നതാണ്. മറ്റൊരു കാര്യം, അറബികൾക്ക്, ഖുറൈശികൾക്ക്, മക്കയിലെ ജനങ്ങൾക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിദ്യാഭ്യാസ അല്ലെങ്കിൽ അക്ഷരജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഖുർആനിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വരുമ്പോൾ ഒരു ജനത, അവരേതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബദ്ധ വൈരികളായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. അവരെതിർക്കുക എന്നുള്ളത്, അദ്ദേഹത്തെ എതിർക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ജീവിതധർമ്മമായിട്ട് അവർ അംഗീകരിച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയുമായിരുന്നില്ല എന്ന ഈ പരാമർശത്തിൻ്റെ നേരെ കൈക്കൊണ്ട സമീപനം എന്താണ്? അവരിത് പള്ളി തള്ളിപ്പറഞ്ഞുവോ? മുഹമ്മദ്, നീ പറയുന്നത് ശരിയല്ല, നിനക്ക് എഴുത്തും വായനയൊക്കെ അറിയാമെന്നുള്ളത് ഞങ്ങൾക്കറിയാം എന്നിവരാരെങ്കിലും പറഞ്ഞിരുന്നുവോ? അങ്ങനെ ചരിത്രത്തിലെവിടെയും പിന്നെ വായിക്കുക സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നാട്ടുകാർ മൊത്തത്തിൽ അംഗീകരിക്കുന്ന തൻ്റെ സംബോധിത സമൂഹം, താൻ ഏതൊരു സമൂഹത്തിലാണോ വളർന്നത് ആ സമൂഹം അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയുമായിരുന്നില്ല എന്നുള്ളത്. പിന്നെ അവിടെ ഒരു ചോദ്യമുണ്ട്, ഖുർആനിൽ വായിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് ഈ നിർദ്ദേശം നിരാകരിച്ചു എന്നതിന് തുല്യമല്ലേ എന്ന്.
ഈ ചോദ്യത്തിൻ്റെ മറുപടി മനസ്സിലാക്കണമെങ്കിൽ ഖറഅ എന്ന പദം, ഇഖ്റ വായിക്കുക എന്ന പദം ഏതൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഖറഅ ഫീ കിതാബ് എന്ന് പറയുമ്പോൾ പുസ്തകത്തിൽ, ഗ്രന്ഥത്തിൽ നോക്കി വായിച്ചു എന്ന് പറയാം. അതേവസരം മറ്റ് പ്രയോഗങ്ങളിലോ ഖറഅ അലൈഹി, ഖറഅ ലഹു അങ്ങനെയുള്ള പ്രയോഗങ്ങളിൽ പുസ്തകത്തിൽ നോക്കി വായിക്കുക എന്നത് അവിടെ അനിവാര്യമായിട്ടുള്ള സംഗതിയല്ല. ഖുർആനാകട്ടെ ഇവിടെ ആദ്യമായി അവതരിച്ച ഈ ദിവ്യ വചനങ്ങളിൽ എന്ത് നോക്കി വായിക്കുക എന്ന് പറയുന്നില്ല. അവിടെ ഇഖ്റ വായിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. രണ്ട് സ്ഥലത്തും അത്രേ പറയുള്ളൂ. ഇഖ്റ ബിസ്മി റബ്ബിക്, ഇഖ്റ റബ്ബുക്കൽ അക്രം, നിൻ്റെ നാഥൻ്റെ നാമത്തിൽ വായിക്കുക, വായിക്കുക നിൻ്റെ നാഥൻ അത്യുദാരനാണ്. അവിടെ എന്ത് വായിക്കണം എന്നല്ല പറയുന്നത്. വായന എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് പുസ്തകത്തിൽ നോക്കി വായിക്കൽ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. വായന എന്ന് പറയുന്നത് ഒന്ന് സ്വന്തത്തെ വായിക്കേണ്ടതുണ്ട്, ചുറ്റുപാടുകളെ വായിക്കേണ്ടതുണ്ട്, പ്രപഞ്ചത്തെ വായിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച്, അതായത് സൃഷ്ടാവിനെ സംബന്ധിച്ചും സൃഷ്ടിയെ സംബന്ധിച്ചും ചിന്തിക്കുക എന്നതും ഈ വായനയുടെ തന്നെ ഭാഗമാണ്. അതുപോലെ തന്നെ മനപ്പാഠമുള്ള സംഗതി വായിക്കാനുള്ളതും അതും വായനയാണ്. അപ്പോൾ ഈ ഏത് അർത്ഥത്തിലെടുത്താലും ഇവിടെ പുസ്തകത്തിൽ നോക്കി വായിക്കുക എന്നതിനേക്കാളേറെ പ്രസക്തി മറ്റ് രീതിയിലുള്ള വായനയാണ്. ആ വായന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേണ്ട പോലെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ പ്രവാചകത്വ ലബ്ധി നാൽപ്പത് വയസ്സ് പൂർത്തിയായതിന് ശേഷമാണല്ലോ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ നാൽപ്പത് നാൽപ്പത് വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പ് സത്യമാർഗം എന്താണ്, ശരിയെന്താണ്, തെറ്റെന്താണ്, പ്രകൃതിയാ മനുഷ്യന് ബോധ്യമുള്ള ചില ശരി തെറ്റുകളെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുണ്ട്. അതല്ല, ദിവ്യബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ശരിതെറ്റുകൾ, ധർമാധർമ്മങ്ങൾ, ഇതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നുവോ? അതുണ്ടായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ അറേബ്യയിലെ ചില ഒറ്റപ്പെട്ട വ്യക്തികൾ ഈ ഖുറൈശികളുടെ, മക്കയിലെ ജനങ്ങളുടെ സമീപനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവർ ഏകദൈവത്തെ തേടി പുറപ്പെട്ടിരുന്നു എന്നുള്ളത്. പക്ഷെ അവരെവിടെ എത്തി എന്നത് ചരിത്രം എവിടെയും പറയുന്നില്ല. അതിൽ വറഖത്ത് ബിൻ നൗഫലിനെ സംബന്ധിച്ചുള്ള പരാമർശത്തിൽ അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന് പറയുന്നു. അദ്ദേഹം കൈക്കൊണ്ട ക്രിസ്തുമതം പോലും ത്രിത്വ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ത്രി പിന്നെ ക്രിസ്തുമതമായിരുന്നു എന്ന് പറയാനും കഴിയില്ല. അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ ഒന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല.
അപ്പോൾ അതിൽ നിന്നൊക്കെ ശുദ്ധമായിട്ടുള്ള ഒരു ശിർക്കില്ലാത്ത, അതായത് ബഹുത്വമിൽ ബഹുദൈവ വിശ്വാസമില്ലാത്തൊരു ക്രിസ്തു ക്രിസ്ത്യാനിറ്റിയാണ് അദ്ദേഹം അംഗീകരിച്ചതെന്നാണ് വിവരം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചുള്ള ഖുർആനിൻ്റെ പരാമർശം അലം യജിദ്ക വജദക ളാല്ലൻ ഫഹദ, നിന്നെ വഴി അറിയാത്തവനായി കണ്ടു, അങ്ങനെ അവൻ നിനക്ക് വഴി കാണിച്ചു തന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വഴി അറിയാത്തവൻ എന്ന് പറയുന്നത് എന്തിനെ സംബന്ധിച്ചാണ്? ജീവിതത്തിൽ കൈക്കൊള്ളേണ്ട ധാർമ്മിക വ്യവസ്ഥയെ സംബന്ധിച്ചും അതുപോലെ തന്നെ മനുഷ്യരുമായി അള്ളാഹുവുമായി അല്ലെങ്കിൽ പ്രപഞ്ചവുമായി ഒക്കെ ബന്ധപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ദിവ്യമായിട്ടുള്ള ബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന മാർഗദർശനം കിട്ടിയിരുന്നില്ല എന്നതാണ് അവിടെ പറയുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നീട് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി സൂറത്ത് യൂനുസിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു കാര്യം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി ഖുർആൻ പറയുന്നുണ്ട്. ഫഖദ് ലബിസ്തു ഫീക്കും ഉമുറൻ മിൻ ഖബലിഹി, ഇതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ കൂടെ കൂടെ വർഷങ്ങളോളം ജീവിച്ചിട്ടുണ്ടല്ലോ എന്നാണ് അവിടെ പറയാൻ പറയുന്നത്. എന്നാണ് ഖുറൈശികളുടെ മക്കയിലെ ജനതയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളെയും എതിർപ്പുകളെയും ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നെ എൻ്റെ ജീവിതം നന്നായിട്ട് അറിയാവുന്നതാണ്, കാരണം നിങ്ങളുടെ കൂട്ടത്തിലാണ് ഞാൻ ഈ കാലം വരെ ജീവിച്ചു പോകുന്നത്. ഇത്രയും കാലം ഈ നാൽപ്പത് വയസ്സ് വരെ എനിക്കതിൽ യാതൊരു ദുരാരോപണവും ഉന്നയിക്കാൻ കഴിയാത്ത, നിങ്ങൾ ഇന്നുന്നയിക്കുന്ന വിധത്തിലുള്ള യാതൊരു സംഗതിയും പറയാൻ ഒരവസരവും ലഭിച്ചിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നിരിക്കെ ഇപ്പോൾ ഞാൻ ഈ സന്ദേശവുമായി വരുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാൻ അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരമൊരു സമീപനം കൈക്കൊള്ളാൻ എന്താണ് കാരണം? അത് നിങ്ങളുടെ അവിവേകമല്ലേ എന്നാണ് അവിടെ ഖുർആൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് നടന്നിട്ടുള്ള കഅബ അബ്രഹത്ത്, യമനിലെ അബ്രഹത്ത് എന്ന് പറയുന്ന ഭരണാധികാരി കഅബ പൊളിക്കാൻ വേണ്ടി വന്നിട്ടുള്ള സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട് ഖുർആൻ സൂറത്ത് ഫീലിൽ പറയുന്നുണ്ട്. അവിടെയും ഈ ആളുകൾ പറയുന്നത് ഈ ആന ആനസംഭവം എന്ന് പറയുന്നത് എന്താണെന്നത് വ്യക്തമല്ലാതെ, ഇത് യഥാർത്ഥത്തിൽ കണ്ണടച്ച് ഇരുട്ടാക്കലാണ്. കാരണം ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു സംഗതിയാണ് യമനിലെ അബ്രഹത്ത് എങ്ങനെയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളതെന്നും അദ്ദേഹം എന്താണ് അവിടെ ചെയ്തിട്ടുള്ളതെന്നും കഅബയുടെ നേരെ അദ്ദേഹത്തിൻ്റെ സമീപനം എന്തായിരുന്നു എന്നും അദ്ദേഹം എന്തിനാണ് യമനിൽ കഅബക്ക് പകരം ഒരു ഭവനമുണ്ടാക്കി അറബികളെ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതെന്നും തുടർന്ന് കഅബ പൊളിക്കാൻ വേണ്ടി അദ്ദേഹം വന്നിട്ടുള്ളത് എന്തിൻ്റെ പേരിലാണെന്നും അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൻ്റെ ഭാഗമായിട്ട് ആനയുണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഈ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇതൊക്കെ ഉണ്ടായിരിക്കെയാണ് ഇത്തരം ആളുകൾ പറയുന്നത് ഇത് എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ അസ്ഹാബുൽ ഫീൽ എന്നിവർക്ക് പറയുന്നത് എന്ന് വ്യക്തമല്ല. അപ്പോൾ വ്യക്തമല്ലാതിരിക്കാൻ കാരണം എന്താണ്? ഇസ്ലാമിനെ ഇസ്ലാം മുസ്ലിങ്ങൾ എഴുതിയിട്ടുള്ള ചരിത്രരേഖകൾ അത് ഈ കാര്യത്തിൽ തങ്ങൾക്ക് സ്വീകാര്യമല്ല. ഇസ്ലാമിക വിരുദ്ധ ശക്തികൾ ഇതിനെ പൊളിക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെ അവഹേളിക്കാൻ വേണ്ടി എഴുതിയിട്ടുള്ള ചരിത്രമേ ഞങ്ങൾക്ക് സ്വീകാര്യമുള്ളൂ. അതുകൊണ്ട് അത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നത്. മുസ്ലിങ്ങൾ എഴുതിയുണ്ടാക്കിയിട്ടുള്ള ചരിത്രം എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വസല്ലമയെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി അവരെഴുതിയുണ്ടാക്കിയിട്ടുള്ളതാണ് എന്നതാണ്. ഇവിടെയുള്ള യഥാർത്ഥ രോഗം എന്താണ് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിഭൗതികത എന്ന് പറയുന്ന, അതായത് ഇസ്ലാമിൻ്റെ പിന്നെ സാങ്കേതിക പ്രയോഗത്തിൽ ഗൈബ് എന്ന് പറയുന്ന അദൃശ്യപരമായിട്ടുള്ള സംഗതിയിൽ ഇവർക്ക് വിശ്വാസമില്ലാന്നുള്ളതാണ്. അതിന് കാരണം ഒന്ന്, അവരെ കാഴ്ചപ്പാടിൽ അള്ളാഹു അല്ലെങ്കിൽ ദൈവം തന്നെയല്ല. ദൈവം തന്നെ അല്ലെങ്കിൽ പിന്നെ അത്തരത്തിലുള്ള അതിഭൗതിക കാര്യങ്ങളിൽ ഏതായിരുന്നാലും വിശ്വസിക്കേണ്ടാവില്ല. അതുകൊണ്ട് വഹിയില്ല, മലക്കില്ല, ദിവ്യബോധനത്തിൻ്റേതായിട്ടുള്ള യാതൊരു അടയാളങ്ങളുമില്ല. അപ്പോൾ പിന്നെ ആകപ്പാടുള്ളത് ഒരു മനുഷ്യൻ, അദ്ദേഹം ജനിക്കുന്നു, വളരുന്നു, ജീവിക്കുന്നു, അദ്ദേഹം ഏതോ നിലക്ക് ചില സംഗതികൾ പിന്നെ പറയുന്നു, ഇത്ര മാത്രമാണ്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരുടെ കാര്യത്തിലും അവരങ്ങനെ തന്നെയാണ് ഈ നിലപാടാണ് കൈക്കൊള്ളുക. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ വിശേഷിച്ചും അതവർക്ക് കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. കാരണം ഇസ്ലാമിനെ തകർത്തെങ്കിൽ മാത്രമേ ബാക്കിയുള്ള മതങ്ങളുടെ പിന്നെ പ്രശ്നം പോലല്ല ഇസ്ലാമിൻ്റെ കാര്യം എന്ന് പറയുന്നത്. മുസ്ലിം സമൂഹത്തെ ഈ ഇസ്ലാമിൽ നിന്ന് അകറ്റി നിർത്തണമെങ്കിലും അവരെ ഈ സന്മാർഗത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള വഹീനെ സംബന്ധിച്ചൊക്കെ സംശയം ജനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് ഈ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവർക്ക് ചരിത്ര രേഖപ്പെട്ട് കിടക്കുന്ന ചരിത്രരേഖകൾ അത് മുസ്ലിങ്ങളാണ് എഴുതിയത് എന്നതുകൊണ്ട് പിന്നെ വിശേഷിച്ചും അവർക്കത് സ്വീകാര്യമല്ല. ഒന്നുകിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറഞ്ഞതായിരിക്കണം, അല്ലെങ്കിൽ തങ്ങളുടെ മനോഗതത്തിന് അനുയോജ്യമായത് എന്താണോ അത് പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചരിത്ര രേഖകൾ അതിൻ്റെ വസ്തുതകളൊക്കെ നിരാകരിക്കുക, തള്ളിപ്പറയാം. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ടാണ് അത് മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് അവർ ഇസ്ലാമിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, വഹീനെ, അതുപോലെ തന്നെ ഖുർആനിനെ ഒക്കെ വിലയിരുത്തുന്നത്. അപ്പോൾ തങ്ങളുടെ ഈ പരിപ്രേക്ഷ്യത്തിലൂടെ നോക്കുമ്പോൾ ഖുർആനിന് മഹത്വമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹത്വമല്ല, അള്ളാഹുല്ല, വഹിയില്ല. പിന്നെ എങ്ങനെ മുഹമ്മദ് പിന്നെ വളർന്നു എന്ന് ചോദിച്ചാൽ അത് അറേബ്യയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അദ്ദേഹം പഠിച്ചെടുത്ത്, അദ്ദേഹം നല്ലൊരു ബുദ്ധിമാനായിരുന്നു, അദ്ദേഹം പഠിച്ചെടുത്ത ചില സംഗതികൾ അദ്ദേഹം അവതരിപ്പിച്ചു, അങ്ങനെയാണ് അദ്ദേഹം വളർന്നതെന്ന് വരുത്തി തീർക്കാറുള്ളതാണ്. ഇതാണ് ഈ വിഭാഗത്തിൻ്റെ നിലവാരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എത്ര തരം താഴ്ന്ന നിലവാരത്തിലാണ് ഇവരുള്ളത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്.